ബാലയ്ക്കെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി നടന്റെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ. ബാലയ്ക്ക് നിരവധി സ്ത്രീകളുമായി അവിഹിത ബന്ധമുണ്ടെന്നാണ് എലിസബത്ത് ആരോപിക്കുന്നത്. എലിസബത്ത് യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോ ആണ് ചർച്ചയാകുന്നത്. തന്നെ തട്ടിക്കൊണ്ടുപോയി ആർക്കെങ്കിലും വിൽക്കാനായിരുന്നോ പ്ലാൻ എന്ന് തനിക്ക് സംശയമുണ്ട് എന്നാണ് എലിസബത്ത് പറയുന്നത്. എനിക്ക് നോർത്ത് ഇന്ത്യയിൽ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. എനിക്ക് ആ ഒരു അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് അയച്ചു തരണം. എനിക്കിനിയും ബോയ് ഫ്രണ്ട് ഉണ്ട്, പത്ത് പേരുണ്ട്, നൂറ് പേരുണ്ട്, മുന്നൂറ് പേരുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിഷയമാവേണ്ട കാര്യമില്ല. കാരണം എന്നെ കല്യാണം കഴിച്ചതാണ് എന്നല്ല ഇപ്പോൾ പറയുന്നത്. തെറ്റ് ആര് ചെയ്താലും എപ്പോൾ ചെയ്താലും അത് തെറ്റാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ബന്ധത്തിൽ ഇരിക്കുമ്പോൾ നാലഞ്ച് ആൾക്കാരുമായി പോണതാണോ ഒന്ന് കെട്ടിയിട്ട് പിന്നെ വേറെ ആളുമായി ബന്ധങ്ങൾക്കും പോകുന്നതാണോ കുഴപ്പം? അതും ഒരു ബന്ധം ഒന്നുമില്ല, ഒരു അവിഹിതം ഒക്കെ സമ്മതിക്കാം. പക്ഷേ ഒരു നാലഞ്ചെണ്ണം എന്നൊക്കെ അത് കുറച്ച് കടന്നുപോയി. നമ്മുടെ നാട്ടിൽ അവിഹിതമൊക്കെ ഇത്രയും കോമൺ ആയോ? അപ്പോൾ ഞാൻ കുറച്ച് പഴഞ്ചനായി പോയല്ലേ? ഇവിടെ കുറേ പേര് മോശം കമൻ്റ് ഇടുന്നത് കണ്ടു. ശരിക്കും എനിക്ക് വിളിച്ചു പറയാനാണെങ്കിൽ കുറേ പേരുകളുണ്ട്. പക്ഷേ അവരും ഇത്തരത്തിൽ ചതിക്കപ്പെട്ടതാണോ എന്ന് അറിയില്ല. അവരെ ഇതുപോലെ ചതിയിൽപ്പെടുത്തിയതാണെങ്കിലോ? അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ആവശ്യം വന്നാൽ പറയാം. ഞാൻ സ്ത്രീയാണെന്ന പേരിൽ ഡ്രാമ കളിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ പേരിലാണ്? ഞാനും വിചാരിച്ചു ഞാൻ ഒപ്പമുണ്ടെങ്കിൽ ഒരിക്കലും ഒന്നും പറ്റില്ല എന്ന്. പക്ഷേ ഇപ്പോൾ പറയുന്നത് എല്ലാം ഞാൻ കാരണമാണെന്നാണ്. ഒന്നിനും ഇടപെടേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മാറി നിന്നിരുന്നത്.